ഹായ്, നമസ്കാരം. Sneha Deepam electronics എല്ലാവർക്കും സ്വാഗതം. ഒരു എഴുന്നൂറ്റി അമ്പത് വാട്ട്സ് ബട്ടർഫ്ലൈ കമ്പനിയുടെ എഴുന്നൂറ്റി അമ്പത് വാട്ട്സ് mixi ഒരെണ്ണം, എഴുന്നൂറ്റി അമ്പത് വാട്ട്സ് mixi, ഒരു ജാറ് വലുത്, ജ്യൂസ് ജാറ്, അതിന്റെ ചെറുത്, അതിന്റെ ചെറുത്, അതിന്റെ ചെറുത്, അതിന്റെ ചെറുത്, അങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ജാറ്, ഒരു ബൗളും. ഇത് ജാറ് നമുക്ക് ചെറുതാക്കണമെങ്കിൽ ചെറുതാക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് ഈ സംഭവം. അപ്പോൾ അഞ്ച് ജാറ്, ഒരു ബൗളും, എഴുന്നൂറ്റി അമ്പത് വാട്ട്സ് ബട്ടർഫ്ലൈ കമ്പനിയുടെ mixi. അതുപോലെ തന്നെ ഒരു സ്റ്റീമർ, ഒരു സ്റ്റീലിന്റെ ഒരു സ്റ്റീമർ ഒരെണ്ണം, സ്റ്റീലിന്റെ സ്റ്റീമർ ഒരെണ്ണം. അതുപോലെ തന്നെ സെറാമിക് കോട്ടിംഗ് ഉള്ള ഇൻഡക്ഷൻ ബേസ്, നല്ല റയർ മോഡൽ, അതായത് പ്രീമിയം മോഡൽ ഒരു ദോശ തവ ഒരെണ്ണം. ഒരു കടുക് വറവ്, ഒക്കെ സ്പെഷ്യൽ മോഡലാണ്. ഒരു കടുക് വറവ് ഒരെണ്ണം, ഇത് മാർബിൾ കോട്ടിംഗ് ഉള്ള മോഡലാണ്. അതുപോലെ തന്നെ ഒരു കടായി ഒരെണ്ണം. ഇത് മൂന്നും ഇൻഡക്ഷൻ ബേസാണ്, സ്പെഷ്യൽ മോഡലാണ്. അപ്പോൾ ഇത്രയും ഐറ്റംസ്, mixi ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് പ്രൊഡക്റ്റും കൂടെ നമ്മൾ ഓഫർ പ്രൈസ് വരുന്നത് അയ്യായിരം രൂപ. അയ്യായിരം രൂപയ്ക്കാണ് ഇത്രയും ഐറ്റംസ് Sneha Deepam electronics ഓഫർ പ്രൈസ്. അപ്പോൾ ആവശ്യക്കാർ പെട്ടെന്ന് വിളിക്കുക. Okay, thank you.